5 മാസം ദാന്ന് പറഞ്ഞു പോയി.
അതെ.
കഴിഞ്ഞ ആഴ്ച പ്രഗ്നൻസി റിവീൽ ചെയ്തതുപോലെ. ഇന്ന ടെൻഷൻ എന്ന് പറഞ്ഞാൽ ലേബർ റൂമിലെ ഡോക്ടേഴ്സിനെ മനസ്സിൽ വിചാരിച്ചു അവരെപ്പോഴും ഇവിടെ വേണമല്ലേ എന്നും പറഞ്ഞിട്ടുള്ള അടുത്ത ടെൻഷൻ. അനാവശ്യ ടെൻഷൻ, എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഫീലായിരുന്നു.
ഉം.
കാരണം നമ്മുടെ ബേബി ഇങ്ങനെ ആദ്യം ഇങ്ങനെയൊക്കെ ജസ്റ്റ് കിടക്കാം.
എങ്ങനെ അടക്കായിരുന്നു?
അപ്പോൾ ഡോക്ടർ ഓരോ ഭാഗമായിട്ട് കാണിച്ച് കൈ, തല ഇതാണ് നേരിട്ട് കാണുമ്പോൾ ഇത് വല്ലാത്തൊരു ഫീലാണ്.
ഉം. ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു. പിന്നെ കാല് ഞാൻ എപ്പോഴും കൂടുതൽ ഇങ്ങനെയാണ് വെക്കണതേ. ഇനി അതുകൊണ്ടായിരിക്കും കൊച്ചങ്ങനെ കാല് വെക്കണത്.
Hey guys, welcome back to our new video. Guys, മേക്കിന്ന് 5th month ആയിരിക്കുകയാണ്. അത് ഏപ്രിൽ ഫുൾ ദിനത്തിൽ.
അതെ.
അപ്പോൾ ഇന്ന് അതിന്റെ scanning ഉണ്ട്
5th month correct ആയില്ല, ഒരു 2 വീക്സ് കഴിയുമ്പോഴാണ് 5th month ആവുന്നത്.
ആവുന്നതല്ലേ. അപ്പൊ പിന്നെ
ഇപ്പം 19 to 22 വീക്സിനകത്തല്ലേ നമ്മൾ അനോമലി സ്കാൻ ചെയ്യണം.
അപ്പോൾ അതിന്റെ scanning ഉണ്ട്. ഗൈസ്, 5 മാസം ദാന്ന് പറഞ്ഞു പോയി.
അതെ.
കഴിഞ്ഞ ആഴ്ച പ്രഗ്നൻസി റിവീൽ ചെയ്തതുപോലെ തോന്നുന്നു. പെട്ടെന്ന് പോയി 5 മാസം. അപ്പോൾ ഇനി പോയിട്ട് നേരെ ഉച്ചയ്ക്കാണ്, 2 മണിക്കാണ് അപ്പോയിന്റ്മെന്റ്. അപ്പോൾ 2 മണിക്ക് ഇന്ന് ഡോക്ടറിനെ കണ്ടതിന് ശേഷമാണ് നമുക്ക് സ്കാനിങ് ചെയ്യേണ്ടത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം സ്കാനിങ്ങിന് പോയ സമയത്ത് അകത്ത് ഹസ്ബൻഡിനെ കയറ്റില്ലായിരുന്നു. ഇപ്രാവശ്യം കയറ്റുമെന്നാണ് അവിടെ നിന്ന് ആൾ പറഞ്ഞത്. സാധാരണ വേറെ രാജ്യത്തൊക്കെ ആണെങ്കിൽ 5 മാസത്തിൽ ജെൻഡർ റിവീലൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെ നാട്ടിൽ അത് ലീഗലല്ല.
അതെ.
എൻ്റെ ചേട്ടൻ്റെ അവിടെ കാനഡയിലായിരുന്നു. അപ്പൊ പുള്ളിക്കാരിയുടെ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇന്ന് അകത്ത് കയറി കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. സ്കാൻ ചെയ്യുന്ന ആള് പാവം ആണെന്ന് തോന്നുന്നില്ലേ ഇന്ന്?
ആ പുള്ളിക്കാരി നോർമലി ഹസ്ബൻഡിനെ വിളിച്ച് കാണിക്കും. ശരിക്കും പറഞ്ഞാൽ കാണിക്കണം, കാരണം ഹസ്ബൻഡും കൂടെ കാണണ്ടേ കൊച്ചിന്.
ഓ, ഇതെന്തോ പിന്നെ അല്ലേ,
പിന്നെ എല്ലാ കാര്യം ഹസ്ബൻഡിന്റെ അടുത്തും കൂടെ പറയണമല്ലോ. അപ്പൊ എനിക്കറിയില്ല, ചിലരടുത്ത് ഇങ്ങനെ പറയാറില്ല.
ഡെലിവറി ഒക്കെ കാണാനായിട്ട് പുറം രാജ്യത്തൊക്കെ കയറ്റൂല്ലേ?
ഡെലിവറി ഇപ്പൊ കാണാൻ പറ്റും. വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോ പോലും അയ്യോ എനിക്ക് കാണണ്ടേ, എനിക്ക് തല കറങ്ങും.
ഞാൻ തലയിറങ്ങി.
അവസാനം എന്നെ വിട്ടിട്ട് എല്ലാരും ചേട്ടനെ നോക്കേണ്ടി വരും. ഡെലിവറി കണ്ടിരിക്കുന്നത് നല്ലതാ, കുറച്ച് റെസ്പെക്ട് ഒക്കെ തോന്നും വൈഫിന്റെ അടുത്ത്.
അല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത പോലെ.
പിന്നെ അടുത്ത ദിവസം തൊട്ട് ചിലപ്പോ കാലിത്തൊട്ട് തൊടണമെന്നൊക്കെ തോന്നില്ല.
ചെറിയ ആഗ്രഹമൊന്നും അല്ല.
ചുമ്മാ രസം.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മള് നേരെ പോട്ടെ. ഇച്ചിരി വെയിൽ പോലും കൊള്ളാൻ വയ്യ. നിക്കണണ്ട. വെയിലുള്ളായിരിക്കുള്ള അടവാണ്. അടവടിച്ചിപ്പോ പറഞ്ഞോ. അടവേഷ് ഒരു ഇച്ചിരി നേരം വെയിലത്ത് നിന്നാൽ അടവേഷ്.
ഭയങ്കര വെയില്, കാറും അവിടെ ഇട്ടോണ്ടിരിക്കണം. കാറ് ഇടണം.
ചിണുങ്ങാതാ.
ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ ജസ്റ്റ് വയറിലൊക്കെ തൊട്ടി നമുക്ക് നോക്കി.
അതെ, തൊട്ട് തൊട്ട് ഇങ്ങനെ നോക്കി.
ഇന്ന് ബ്ലഡ് ടെസ്റ്റ് എടുക്കാറുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ് ഉണ്ട്, അനോമലി സ്കാനിങ് അല്ലേ?
ടെസ്റ്റ് അല്ല, ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ ഉണ്ടോ?
അന്ന് അത് മറ്റേ ചേട്ടൻ ഒന്നും വന്നില്ലല്ലോ ഒരു ദിവസം,
വാക്സിൻ.
ആ
രണ്ടാമത്തെ ദിവസം. അന്ന് നമുക്കൊരു വാക്സിൻ എടുത്തു തേർഡ് മന്തില്.
ആ ആ
അപ്പൊ അതിന്റെ 2 വാക്സിൻ ഉണ്ട്. ഒരെണ്ണം 5th മന്തിലാണ് എടുക്കാൻ. ഇപ്പൊ എടുക്കണം.
ഓക്കെ, അത് കഴിഞ്ഞ് സ്കാനിങ്ങിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. 3 മണിക്ക് ഇവിടെ ഡോക്ടർ വരത്തുള്ളൂ. ഇന്നാണ് ഇച്ചിരി ഇവിടെ ആളും തിരക്കും കുറഞ്ഞ് ഞാൻ കാണുന്നത്.
ടൈം ആവുന്നല്ലേ ഉള്ളൂ, അപ്പൊ ആൾക്കാർ വരുന്നതേ ഉള്ളൂ, തിരക്ക് കുറവ്.
3 മണിക്ക് ഡോക്ടർ.
ഇനി ബാക്കി സ്കാനിങ് റിപ്പോർട്ടൊക്കെ വന്നിട്ട് അറിയാം. ഇന്നാണ് മേക്ക് ടെൻഷൻ ഇല്ലാതെ ഞാൻ കാണുന്നത്.
ഇന്നെന്താ എനിക്ക് അത്ര ടെൻഷൻ?
സമയമായില്ലല്ലോ.
അടുക്കുമ്പോഴാണ് ടെൻഷൻ. കഴിഞ്ഞ വർഷം എനിക്ക് നല്ല ടെൻഷൻ.
പ്രാവശ്യം നോ കൂൾ. ഇപ്പം ഇന്ന് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ലേബർ റൂമിലെ ഡോക്ടേഴ്സിനെ മനസ്സിൽ വിചാരിച്ചു അവരെപ്പോഴും ഇവിടെ വേണമല്ലേ എന്നും പറഞ്ഞിട്ടുള്ള അടുത്ത ടെൻഷൻ. അനാവശ്യ ടെൻഷൻ, എനിക്കറിയത്തില്ല.
ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ആവുമ്പം അവരെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണുള്ളൂ. കാരണം എമർജൻസി സർജറീസ് വരും നൈറ്റിലൊക്കെ. അപ്പം അവരെപ്പോഴും പ്രിപ്പയർഡ്. അപ്പൊ അവരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച്
അത് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്നു. അയ്യോ, പറഞ്ഞിടത്ത് അടുത്ത മാസം MBBS exam എഴുതി ഗൈനക്കോളജിസ്റ്റിന് കയറാൻ പോണം.
അത് പിന്നെ എന്റെ സിസ്റ്ററിനൊക്കെ ആയിരിക്കും എന്നൊക്കെ ആലോചിച്ച്.
ഓ, അത് എന്തുവോ
ഓ,
കാരണം എനിക്ക് ഇതുവരെ
ചെറിയ ഓവർ തിങ്കിങ് അല്ല ഇത്. ഇങ്ങനെ ഓവർ തിങ്കിങ് ആണെന്നുണ്ടെങ്കിൽ എന്റെ കാര്യം എന്തുമാത്രം ഓവർ തിങ്കിങ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും.
അതെ, അത് കറക്റ്റ് ആണ്.
ഓ, സത്യം പറഞ്ഞാൽ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള ബ്രെയിനാണിത്. ഫ്യൂച്ചർ ഈ ലോകത്ത് എന്ത് സംഭവിക്കും എന്നുള്ളത് ഈ ഓവർ തിങ്ക് ചെയ്ത് ഇപ്പം പറഞ്ഞു.
മലേഷ്യ പോയി പറഞ്ഞില്ലേ, ഇനിയിപ്പൊ ഞാൻ മലേഷ്യ പോയിട്ട് ഇനി അവിടെ ഭൂകമ്പം വന്ന് അതുപോലെ
ഞാൻ പറഞ്ഞ അടുത്ത മാസം ഈ സ്കാനിങ് കഴിഞ്ഞിട്ട് ട്രാവല് ഒരു ട്രിപ്പ് എങ്ങാനും പോകണമെന്ന് വിചാരിച്ചിരിക്കുക.
മാൽദീവ്സ്
അപ്പൊ മലേഷ്യയാണ്, ഇപ്പം തായ്ലൻഡ് പോകാന്ന് വെച്ചപ്പോ ഇപ്പൊ അവിടെ ഭൂകമ്പം ഉണ്ടായല്ലോ, ഭൂചലനം ഉണ്ടായല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ അടുത്ത് നമുക്ക് മലേഷ്യയിൽ പോവാന്ന്. അപ്പം പറയില്ലേ, ഇനിയിപ്പം മലേഷ്യയിൽ പോയിട്ട് അവിടെ ഇനി ഭൂചലനം ഉണ്ടായി അവിടെയും പോവാൻ പറ്റൂല. എന്നിട്ട് അടുത്ത എവിടെ തായ്ലൻഡ്, പക്ഷേ മാലദ്വീപ്സില്
മാൽദീവ്സിൽ പോയാലോ?
വാഗമൺ.
വാഗമണ്ണും പോവാം, മാൽദീവ്സ്.
വാഗമൺ.
വാഗമണ്ണ് ഒത്തിരി ഭയങ്കര ദൂരമാണ്. ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ മാൽദീവ്സ് പോവാം, അതാ നമുക്ക് വെള്ളത്തിൽ കിടക്കാം.
മാലദ്വീപ്സിൽ ഒന്നുമില്ല സത്യം പറഞ്ഞ.
ഒന്നും വേണ്ട.
പോയവരടുത്ത് ചോദിച്ചാൽ മതി, ഒന്നുമില്ല, വെറും കടൽ. നീ ഞാൻ പറഞ്ഞ ശംഖുത്ത് നീ കട്ടിലെടുത്തോണ്ട് നേരെ അവിടെ പോയി കിടക്കുന്നതാണ് നല്ലത്. അത് തന്നെ മാലദ്വീപ്സ്. ഞാൻ ആണെങ്കിൽ എഴുതി കൂടി വെച്ചേരാം. അപ്പൊ എല്ലാവരും ഇന്റർനാഷണൽ ട്രിപ്പ് പോകണം. അപ്പൊ നമ്മുടെ മേഘയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് ട്രാവൽ
അതാണ് ഈ മാസമൊക്കെ പോവാം. ഇനി ഒരു 2 months കൂടെ പോവാം, 2-3 months പോവാം.
ചെയ്യാൻ അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞ് പോവാം. ഇച്ചിരി റിസ്ക് പോകുന്നവരുണ്ട്, പക്ഷെ നമ്മൾ പോവാതിരിക്കുന്നത് നല്ലത്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത് പോവാം, ശംഖുമുഖം പോവാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് സ്കാൻ ചെയ്യാനുള്ള ടൈം ആവുന്നേ ഉള്ളൂ. എടുത്തിട്ട് ബാക്കി പറയാം.
ഹേ ഗൈസ്, അപ്പോൾ മേഘയുടെ scanning ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്തി. അപ്പോൾ ഇന്ന് സ്കാനിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ സ്കാൻ ചെയ്ത കയറ്റിയ സമയത്ത് എന്നെയും കൂടി
scanning ഒക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ്
ഇനി കയറാൻ പറ്റൂലായിരിക്കും എന്നൊക്കെ വിചാരിച്ച് പുറത്തിങ്ങനെ ഇരുന്ന് ഉറങ്ങിയിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവളുടെ അനിയത്തി അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് ആ പെട്ടെന്ന് വാ.
ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കുമെന്ന്. അപ്പം എന്റെ അനിയത്തിനെയും ചേട്ടനെയും കൂടെ ജസ്റ്റ് കാണിച്ച് ഡോക്ടറെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ.
സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഫീലായിരുന്നു. കാരണം നമ്മുടെ ബേബി ഇങ്ങനെ ആദ്യം ഇങ്ങനെയൊക്കെ ജസ്റ്റ് കിടക്കാം.
എങ്ങനെ അടക്കായിരുന്നു?
അപ്പോൾ ഡോക്ടർ ഓരോ ഭാഗമായിട്ട് കാണിച്ച് കൈ, തല, ഇതാണ് നട്ടൽ, സ്പൈന്, കാല് കാണിച്ചത്.
ആ എല്ലാം കാണിച്ച് ഇങ്ങനെ കരുത് ഇങ്ങനെ ആക്കി.
എന്നിട്ട് പെട്ടെന്ന് ഞാനിങ്ങനെ വന്നത് കൈ ഇങ്ങനെയൊക്കെ ആക്കി ഡാഡീനെ കൈ കാണിച്ചാ
പിന്നെ അതെ, പിന്നെ കാല് മടക്കും. നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുന്ന കാലിങ്ങനെ മടക്കി വെക്കൂല നമ്മള് നീ വെച്ചിട്ട്, ഇങ്ങനെ മടക്കും എടുക്കും, കാല് മടക്കും എടുക്കും, അങ്ങനെ ഒരേ ബഹളം.
വെഹിളിത്തനം കാണിക്കുന്നു വയറ്റിൽ കിടന്ന്.
അതെ, ആരെയാണ് മോൻ? അല്ല, ആരെയാണ് മോനെ അറിഞ്ഞൂടാ, മോനല്ലെങ്കിൽ മോൾ.
അല്ല ആ മോൻ അല്ലെങ്കിൽ മോൻ അങ്ങനെ അല്ല, ആരെയാണ് മോനെന്ന് വെച്ചാൽ അവിടെ വേറെ ക്വസ്റ്റ്യൻ വരും.
ആ ശരിയാ.
വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷെ അത് കണ്ടോണ്ടിരുന്ന സന്തോഷത്തിൽ ഞാൻ മതി മറന്നുപോയി. ഒരുപാട് സന്തോഷം. ബേബിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവര് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഹാർട്ടിന്റെ അവിടെ ആയിട്ട് ഒരു കാൽസ്യം
അതൊരു ഹാർട്ടിലൊരു കാൽഷ്യം സ്പോട്ട് എന്തോ കണ്ടു എന്നാണ് പറഞ്ഞത്.
കണ്ടു എന്ന് പറഞ്ഞത്.
അപ്പൊ അത് നോർമലി മോസ്റ്റ്ലി ബേബീസിനൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് ചിലർക്കത് ഡിസപ്പിയർ ആയി പോകും, പക്ഷെ ചിലർക്ക് ബർത്തോടെയും ചിലർക്ക് കാണും. പക്ഷെ ഫ്യൂച്ചറിൽ പ്രശ്നമൊന്നും വരത്തില്ല എന്നാണ് ഞങ്ങൾ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞത്.
അത് പറഞ്ഞത്. പിന്നെ അതുപോലെ മേഘയെടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞ് ഇങ്ങനെയുള്ള സാധനങ്ങൾ സെർച്ച് ചെയ്ത് നോക്കലും എന്നൊക്കെ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് വേറെ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഗൂഗിൾ സെർച്ച് ഒന്നും ചെയ്ത് നോക്കണ്ട എന്നിങ്ങനെ ആദ്യമേ പറഞ്ഞു ഡോക്ടർ.
കാരണം ഇവള് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം പോയി ഗൂഗിളാണ് ഇവളെ ഡോക്ടർ, എല്ലാം ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കും.
സെർച്ച് അങ്ങനെ പറഞ്ഞത്.
അതിന്
പക്ഷെ ഇത് നമ്മള് എന്നെ കാണിക്കുന്ന ദേവിക മാഡത്തിനോട് കാണിച്ച ദേവിക മാഡം പറഞ്ഞ ഈ മാസം 29-ന് ഒരു എക്കോ സ്കാനോ അങ്ങനെ എന്തോ ഒരെണ്ണം പറഞ്ഞു, അത് ചെയ്ത് നോക്കാം എന്നിങ്ങനെ പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്നിങ്ങനെ പറഞ്ഞു.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മേഘ ഏകദേശം ഒരു 3-4 പ്രാവശ്യം നോക്കിയിട്ടും കൊച്ചു ബേബി കറക്റ്റ് പൊസിഷനിൽ വരാത്തത് കൊണ്ട് അടുത്ത ദിവസം പോവേണ്ടി വന്നു.
ആ വരാത്തോണ്ട് കിട്ടിയില്ല.
ഇത്തവണ പക്ഷെ ഫസ്റ്റ് സ്കാനിങ് തന്നെ
അത് നോർമലി എല്ലാവർക്കും അനോമലി സ്കാനിലാണ്, അതായത് ഒരു രണ്ട് കൂടുതൽ ഒന്ന് കൂടുതൽ അവരെ പോവേണ്ടി വരുന്നത്. പക്ഷെ നമുക്ക് കറക്റ്റ് ഒരു വട്ടം പോയപ്പോ തന്നെ കറക്റ്റ് ആയിട്ട് കിട്ടി.
നമുക്ക് നേരെ തിരിച്ച് കഴിഞ്ഞ സ്കാനിങ്ങിലായിരുന്നു ഒരു 5-6 പ്രാവശ്യം പോകേണ്ടിരുന്നത്. ഇതിൽ ഫസ്റ്റ് ടൈം തന്നെ കിട്ടി.
പോവേണ്ടിന്ന് കിട്ടി.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് TT ഉണ്ടായിരുന്നു കയ്യിൽ.
ആ ഒരു ടീച്ചർ നല്ല വേദന ഉണ്ട്. ഇനിയിപ്പോ 2-3 ദിവസത്തേക്ക് ഇത് വേദനയായിരിക്കും, 3-4 ദിവസം.
പിന്നെ ഇവക്ക് കഴിഞ്ഞ പ്രാവശ്യം പ്ലാസന്റെ കുറച്ച് താഴെയായിരുന്നു.
ആ ലോ പ്ലാസിന്റെ ആയിരുന്നു തേർഡ് മന്തിൽ പോയപ്പം. തേർഡ് അല്ല, 2.5 തേർഡ് മന്തിൽ പോയപ്പം. അപ്പൊ എന്നോട് പറഞ്ഞ് അത് സാധാരണ മോസ്റ്റ്ലി കേറണം, ചിലർക്ക് കേറത്തില്ല, അത് നമുക്ക് അടുത്ത സ്കാനിൽ അറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി കേറി കാണുമോ, എന്തെങ്കിലും സീൻ കാണുമോ. കാരണം കഴിഞ്ഞ വട്ടം പോയപ്പോ പറഞ്ഞു പ്ലാസിന്റെ ലോ ആയതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിക്കണം എന്നടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഓക്കെയാണ്, പ്ലാസിന്റെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ സീനൊന്നുമില്ല,
ഇത്തവണ ഓക്കെ. പിന്നെ നാക്കിട്ട് വഴക്കൊന്നും ഉണ്ടാക്കല്ല പറഞ്ഞെങ്കിൽ പെട്ടെന്ന് പ്ലാസന്റ പെട്ടെന്ന്
അങ്ങനെ പറഞ്ഞില്ല. അത് വന്നിട്ട് പറഞ്ഞ ഭാര്യനെ പൊന്നും പോലെ നോക്കണം, ഭാര്യ ഒന്ന് പറഞ്ഞാലും പോട്ടെ സ്നേഹം വെച്ചിട്ട് അതങ്ങ് മായ്ച്ചളയണം, അല്ലാതെ ഒന്ന് പറഞ്ഞ 2-3 പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞു.
അയ്യോ ആര് പറയണ ഇനി.
അതൊക്കെ പറയാം, പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറയാം.
You know I'm pregnant. പിന്നെ എല്ലാവരും എന്റെ വയറ് കണ്ടിട്ട് പറഞ്ഞ ആൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു.
ആര് പറഞ്ഞു?
അല്ല, എന്റെ ബന്ധുക്കൾ തന്നെ. ഞാൻ വന്നപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, സ്വപ്നം കണ്ടതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓ, അവർക്ക്
അപ്പൊ ഞാൻ അപ്പം എന്റെ മനസ്സിലെന്ന് വെച്ചാൽ അയ്യോ ആണാണ്. കാരണം എപ്പോഴും പറയും എന്റെ ബന്ധുക്കളൊക്കെ രണ്ട് മൂന്നാല് പേര് ഇങ്ങനെ പറയും ആൺകുട്ടിയാണ് ആൺകുട്ടിയാണ്. പിന്നെ ഈ ഇടയ്ക്ക് അമ്മ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു, ചേട്ടനമ്മ ആൺകുട്ടിയാണെന്ന് സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞു.
ഇവരെല്ലാം എന്തോടെ ഇങ്ങനെ സ്വപ്നം, ഒരാള് മറ്റേ കിളി എന്തോന്ന് വേട്ടാവളിയനെ കണ്ട്, ഒരാള് സ്വപ്നം കണ്ട്.
അപ്പൊ എന്റെ മനസ്സിൽ അപ്പൊ എന്റെ മനസ്സിൽ അയ്യോ ആണായിരിക്കും. അപ്പൊ എന്റെ മനസ്സിൽ ആണാണ്. അപ്പൊ ഞാൻ ആണെന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കണം, ആണായിരിക്കും. അപ്പൊ ഞാൻ എടാ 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 എന്നാണ് സംസാരിക്കണത് എന്റെ അടുത്ത്.
അല്ല, ഞാൻ സംഭവം വേറെ രാജ്യത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജെൻഡർ റിവീൽ ചെയ്യും.
ജെൻഡർ റിവീല്.
നമ്മളിവിടെ നാട്ടിലില്ല. അപ്പൊ 1000 ബേബി സിനിമ കണ്ടപ്പോഴത്തേക്ക് ഞാൻ മേഘടുത്ത് ഇങ്ങനെ പറയല്ലേ, ഇനി നമ്മളെ കൊച്ച് അഞ്ചാമത്തെ മാസത്തില് നമ്മളെ ബേബി ആണാണോ പെണ്ണാണോന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രസവം കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് അറിയാലോ. ഇത് നമ്മളിത് അറിഞ്ഞൂടാതെ ചിലപ്പം അവിടെ നിൽക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന നേഴ്സുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാലും ചിലപ്പം അവസാനം മേഘം ഞാനിട്ട് പ്രശ്നമാവും.
അതെ. ഓ അല്ല അല്ല അതെ അതെ. അതുകൊണ്ട് ഇനിയിപ്പൊ എന്തായാലും ഇനി എനിക്ക് അറിഞ്ഞൂടാ, I don't know, ഇനിയിപ്പൊ അങ്ങനെ മാറ്റിയതാണ്.
അല്ലെ, ഇവിടെ എന്താണല്ലേ അതങ്ങനെ
പക്ഷെ അത് തന്നെ. പിന്നെ നമുക്ക് എന്ന് വെച്ചാ പണ്ടത്തെ കാര്യമല്ലേ, എനിക്ക് തോന്നണ ഇപ്പം മാറ്റേണ്ടതായിട്ടല്ലേ, മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്ന് തോന്നണ.
മാറ്റണ്ട. ഇപ്പൊ ആണായാലും പെണ്ണായാലും എല്ലാരും വളർത്തല്ലേ.
കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, വീഡിയോസ് ഒക്കെ കൂടുതലും കണ്ടാലും പറയും എല്ലാവർക്കും പെണ്ണുങ്ങളെയാണ് ഇഷ്ടം, പെൺപിള്ളേരാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും പെണ്ണുങ്ങൾ മതി അല്ലേ, അങ്ങനെയാണ്, പെൺപിള്ളേരാണ് ഇഷ്ടം. അപ്പൊ ഇത്രയും നമ്മുടെ ജനറേഷൻ മാറിയല്ലോ, പെൺപിള്ളേരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒരു അച്ഛനും അമ്മയും ഡിസേർവിങ് അല്ലേ, ഒരു അല്ലേ, ആണാണോ പെണ്ണാണോ സ്വന്തം കൊച്ചു. ഇപ്പൊ എനിക്ക് നമുക്ക് അറിയാൻ പറ്റുന്നില്ല, വയറിൽ കിടക്കുമ്പോ അമ്മയ്ക്കെങ്കിലും അറിയാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഇതാകുമ്പോ കറക്റ്റ് സമയത്ത് നമ്മൾ പേരെ കണ്ടുപിടിച്ച് എല്ലാം മേടിച്ച് വെറുതെ എന്തിനാ നമ്മളതിനെ കൺഫ്യൂഷൻ അടിക്കണ, it's a baby or boy photo ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത്.
അതെ, നമുക്ക് കുറച്ചുകൂടെ ഒരു ആ അതാണ് അതിനെ കുറിച്ച് ഡിസേർവിങ് ആണ് ശരിക്കും നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ചുള്ള ചെയ്യാലോ. അപ്പൊ നമുക്ക്
പക്ഷെ നമ്മുടെ നിയമം അതിനെ സമ്മതിക്കുന്നില്ല.
പക്ഷെ നമ്മള്
ഇനി എന്തെങ്കിലും മാറിയാൽ വളരെ സന്തോഷം.
പ്ലീസ് നിയമം മേഘത്ത് പറയുന്നോണ്ട് ഒന്ന് മാറ്റി കൊടുക്കണം പ്ലീസ്.
എനിക്ക് കൊള്ളാമായിരുന്നു പുറത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ നമ്മൾ ജെൻഡർ റിവീൽ ഇപ്പൊ ചെയ്തേനെ.
അല്ല ഇവിടത്തെ അല്ല അല്ല സംഭവം അല്ല അല്ല സംഭവം എന്നറിയാവോ, അത് ചിലപ്പോ നമുക്കായിരിക്കും ഇത് പ്രശ്നമില്ലാത്തത്. കാരണം വേറെ നാട്ടിലും അല്ലെങ്കിൽ വേറെ സംസ്ഥാനത്തൊക്കെ ചിലപ്പോ ഇത് അറിയുമ്പോ പെൺകുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവർ അബോർട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് സംഭവം.
ശരിയാ, കേരളം മാത്രമല്ലല്ലോ, വേറെയും സംസ്ഥാനങ്ങളുണ്ടല്ലോ.
അതെ അതെ, അതുകൊണ്ടാണ് സംഭവം. അതല്ല നമ്മളുടെ ഇഷ്ടം പ്രമാണിച്ച് നമുക്ക് വേണ്ടി അങ്ങനെ നിയമം മാറ്റാൻ പറ്റില്ലല്ലോ.
തിരുവനന്തപുരത്തുള്ളവർക്ക് വേണ്ടി മാറ്റാൻ പറ്റും, കാരണം തിരുവനന്തപുരം പാവ.
അല്ല, ആ വിവരമില്ലാത്ത സംസാരം സംസാരിക്കല്ലേ ഇപ്പം. അല്ല, അത് നമ്മുടെ നാടിന്റെ അവസ്ഥ വെച്ച് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്.
പിന്നെ നമുക്കൊരു സർപ്രൈസ് ആയിരിക്കും വരുമ്പം അല്ലേ, നമുക്ക് അറിഞ്ഞൂടാ ആണാണ് പെണ്ണാണോ ഒന്നും അറിയില്ലല്ലോ.
പിന്നെ അത് കഴിയുമ്പോ അതെ, അത് വേറൊരു കാര്യമാണ്.
അപ്പൊ നമ്മൾ കൈ കിട്ടുന്നൊരു
അത് അത്രയും സർപ്രൈസ് ആയിട്ട് മറ്റത് കിട്ടോ കിട്ടൂലേ, ആണാണോ പെണ്ണാണോ ആ ഒരു ആകാംക്ഷയിലിരിക്കും.
നമുക്ക് നേരത്തെ അറിയാലോ. അതെ ആ അതെ അതെ അതെ.
മറ്റേ നമുക്ക് ഓൾറെഡി അറിയാലോ ആ പെൺകൊച്ചാണ്. പിന്നെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഇങ്ങനെ മേടിച്ചതിന് ശേഷം പേരൊക്കെ അവിടെ എഴുതി കൊടുക്കണമല്ലോ.
പേര് തെറ്റിച്ചാ ഞാൻ ഇപ്പഴേ പറഞ്ഞോണ്ട് പറഞ്ഞുണ്ട്, ഞാൻ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞു കൊടുത്തേക്കാണ്, ചിലപ്പോ തെറ്റിക്കും കേട്ടോ, ചിലപ്പോ തെറ്റിച്ചെഴുതിയാലാ.
ആര്? ഇല്ല ഇല്ല, നമ്മളങ്ങനത്തെ ഇവളെ പോലെ അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത ടീമൊന്നുമല്ല.
ഫസ്റ്റ് ചേട്ടൻ്റെ കയ്യിലായിരിക്കും കൊണ്ടുവരണത്.
ആണോ?
ഹസ്ബൻഡ് ചേട്ടൻ ഉണ്ടെങ്കി കാണുമോ അവിടെ, അതാ ഷൂട്ടെന്ന് പറഞ്ഞു പോവോ. ക്രിക്കറ്റ് കളിക്കണേന് KL Rahul വരെ കൊച്ചു ജനിച്ചപ്പോ മാച്ച് വേണ്ടെന്ന് വെച്ച് കൊച്ചിനെ കാണാൻ പോയി. അതാണ് സ്നേഹം.
ആര്?
ഭാര്യ എടുത്ത് KL രാഹുലിന് പെങ്കൊച്ച് ജനിച്ച് കണ്ടറിഞ്ഞ അത് അത് പോലും അറിഞ്ഞില്ല.
ഇല്ല, പുള്ളി പറഞ്ഞില്ല നമ്മൾ വാട്സപ്പ് ചെയ്തില്ല എൻ്റെ അടുത്ത്.
ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അവര് ഏത് ടീമാണ്? KL Rahul പഞ്ചാബ് അല്ല, ബാംഗ്ലൂർ എന്തോ അങ്ങനെയാണ്.
പഞ്ചാബാണെന്ന് തോന്നുന്നു. പഞ്ചാബ്, ഡൽഹി.
ആ ഡൽഹി എങ്കിൽ ഡൽഹി. അപ്പൊ അതില് അവരുള്ള ആൾക്കാരൊക്കെ കൊച്ചു ജനിച്ചല്ലോ, പെങ്കൊച്ചാണ്. അപ്പൊ അവരെല്ലാരും ഇങ്ങനെ വീഡിയോ ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു ആക്ഷനൊക്കെ ഇട്ട് എല്ലാരും ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടായിരുന്ന?
ആ ഞാനും കളി നിർത്തിയിട്ട് ഓടി വരും, ക്രിക്കറ്റ് കളി നിർത്തിയിട്ട് വരും.
ക്രിക്കറ്റ് കളി പോലും വേണമെന്ന് വെച്ച് സ്വന്തം കൊച്ചിനെയും ഭാര്യനെയും കാണാൻ ഓടിയതാണ്. Very good, hands off. അങ്ങനെ ഒരു മാച്ച് കളിച്ചില്ല പുള്ളി, ഫസ്റ്റ് മാച്ച് കളിച്ചില്ലല്ലോ, അതാണ് റീസൺ.
അങ്ങനെ വരും.
അതുപോലും അറിഞ്ഞൂടാ.
അതെ,
അങ്ങനെ ആയിരിക്കണം. എന്ത് ഷൂട്ടാണെങ്കിലും ഓടി വരണം. എറണാകുളത്തായാലും അമേരിക്കയിലായാലും എവിടെ ആയാലും ഓടി വരണം.
അമേരിക്കയിൽ എന്തായാലും പോവില്ല.
ആ എറണാകുളമായാലും കോഴിക്കോടായാലും ഓടി വന്നാ മതി.
അമേരിക്കയിൽ പോകാനുള്ള വിദ്യാഭ്യാസം എനിക്കില്ല. ആ പറയുന്ന ആക്രി വിലക്കുള്ള ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ആ എന്തായാലും വന്നാ മതി, ഇത്ര.
പിന്നെ വരാത്തോല
അപ്പൊ നിങ്ങളുടെ കയ്യിലായിരിക്കും ആദ്യം തരണം കൊച്ചിനെ.
എല്ലാവരും. എനിക്ക് തോന്നുന്നത് എല്ലാവരും 3 മാസം കഴിഞ്ഞതിന് ശേഷം റിവീൽ ചെയ്ത് ചെയ്യണല്ലേ നമ്മളാണ്.
അതെ, നമ്മളാണ്.
അല്ല
ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ ഉള്ള രീതി പറഞ്ഞായിരുന്നു.
ആണല്ലേ? എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കിട്ടാൻ വെച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് തന്നെ അത് കിട്ടും.
എന്തിനാ ചെയ്തതെന്നൊക്കെ. അപ്പൊ നമുക്ക് പിന്നെ എന്റെ മനസ്സിലും ചെയ്യേണ്ടതായിരുന്നില്ലേ എന്നുള്ളൊരു ഇത് വന്നായിരുന്നു.
അങ്ങനെ അത് നമ്മളങ്ങനെ വിചാരിക്കുന്നോണ്ടാണ്. എനിക്ക് പിന്നെ അങ്ങനത്തെ വിചാരങ്ങളൊന്നുമില്ല.
പിന്നെ നമുക്ക് പറയണ ചേട്ടൻ പറയണ
നമുക്ക് ആൾക്കാര് കണ്ണോട്ടെന്ന് പറയുമ്പോ നമുക്കെന്തുണ്ടാകാൻ പോകുന്നു?
പോലെ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും.
എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, നെവർ മൈൻഡ്.
എന്റെ ചേട്ടൻ്റെ കൂടെ കൂടി എനിക്കും ചെറിയ നെവർമൈൻഡ് ഒക്കെ ആണല്ലോ.
നെവർ മൈൻഡ്. ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും അത് എൻ്റെ ഇഷ്ടമാണ്. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്.
അതെ,
അപ്പോൾ എനിക്ക് ആൾക്കാർ പറയാ അത് ഇത്ര നേരത്തെ ഇടണ്ടായിരുന്നു. ചിലരൊക്കെ 3 മാസം കഴിഞ്ഞിട്ടാണ് അവർ റിവീൽ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ അവരിപ്പോ ഈ ഇടയ്ക്കല് പ്രഗ്നന്റ് ആയത്, അപ്പൊ അതിനിടയ്ക്ക് ഡെലിവറി ആയാന്ന് പിന്നെയാണ് മനസ്സിലാവാൻ പറ്റില്ല 3 മാസം കഴിഞ്ഞിട്ടാണ്.
ചെയ്തത്
ഞാൻ ആദ്യം തൊട്ട് എല്ലാം അറിയിച്ചിട്ടുണ്ട്, അപ്ഡേറ്റ് ആണ്.
എല്ലാം അപ് ടു ഡേറ്റ് ആണ്.
ആൾക്കാരത് പറഞ്ഞെന്നും പറഞ്ഞു ഇപ്പോഴേ ഇടാൻ പാടില്ല, ഇട്ടാ അത് ഇങ്ങനെ പറ്റുമെന്നുള്ള അങ്ങനെയൊന്നുമില്ല. നമുക്ക് കിട്ടാൻ വിധിച്ചിട്ടുള്ള സാധനമാണ്. അത് എന്തൊക്കെ ചെയ്തിരുന്നാലും നമുക്കതിനെ കിട്ടും. അതിൽ വേറെ ഒരു മാറ്റമില്ല. നമ്മളെ ഇഷ്ടം പോലെ നമ്മൾ പ്രവർത്തിക്കുക. മറ്റുള്ളവർ പറയുന്നതും കേട്ട് നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഇഷ്ടം, നമുക്ക് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹം നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ ഇല്ല ഇല്ല.
ഇനി എന്താ പോണ്ടേ? ഇനി
ഇനി 5 മാസമായി ഗൈസ്. 5 മാസം പോയ പോക്കേ, 5 മാസം ആവാറായി പോയ പോക്കേ.
5 മാസം ആവാറായി. തികഞ്ഞില്ല, ആവാറായി.
ഇനി കണ്ണടച്ച് തുറക്കുമ്പം മേഘ ഡെലിവറി ആയിട്ട് ഞാൻ എങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും.
പ്രസവിക്കും കൊച്ചുമായിട്ടിരിക്കുന്നു ഇങ്ങനെ. പക്ഷെ ശരിക്കും പെട്ടെന്ന് പോയി കേട്ടോ. എനിക്ക് ജാനുവരി മാത്രമേ പോവാൻ ഇച്ചിരി പാടുണ്ടായിരുന്നുള്ളൂ. ഫെബ്രുവരി, മാർച്ച് പെട്ടെന്ന് പോയി.
ഫെബ്രുവരി 2 ദിവസം കുറവായിട്ടായിരിക്കും.
എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പെട്ടെന്ന് പോയി. ഇനിയിപ്പോ ഇനി ഈ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏപ്രിൽ 29-ന് പോണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്കാനിങ് ഉണ്ടല്ലോ, അത് മെയ് 13-നാണ് അടുത്ത സ്കാനിങ്.
അത് മെയ് 13.
അപ്പോഴത്തേക്കും ഏകദേശം ഓൾമോസ്റ്റ് 7 months ആവും തോന്നുന്നല്ലേ?
ഓ കണ്ണിങ്ങനെ അടച്ച് ഉടക്കുന്നതിനകത്ത് നമ്മൾ ഇനി അടുത്ത് ബേബി മൂൺ നമ്മൾ ട്രിപ്പ് പോവാണ് പ്ലാൻ ചെയ്തിരിക്കുകയാണ് അല്ലേ?
7 ആണോ 6 months ആണോ? പെട്ടെന്ന് പോട്ടെ, പെട്ടെന്ന് പോട്ടെ, എവിടെ പോയാലും മതി.
ഇന്റർനാഷണൽ ട്രിപ്പ് പോകണം.
ആ ഇന്റർനാഷണൽ ഇല്ലെങ്കിൽ വാഗമൺ.
വേഗം വന്നിട്ട് ഇവിടെ പോയിട്ടുള്ളതല്ലേ?
വാഗമണിലെ ക്ലൈമറ്റ് അടിപൊളിയല്ലേ?
ഓക്കെ,
തണുപ്പ് ഇവിടെ ഉണ്ട്.
AC ഇവിടെ വെച്ച് തണുപ്പൊന്ന്.
അങ്ങനല്ല അവിടത്തെ ഒരു,
ഓക്കെ, മേഘയ്ക്ക് വാഗമണ്ണ്, ഞാൻ ഇന്റർനാഷണൽ ട്രിപ്പ്.
അല്ല അങ്ങനല്ല,
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സ്കാനിങ് റിപ്പോർട്ടിൽ ഇപ്രാവശ്യം കൊച്ചിന്റെ കൈയുണ്ട്, കാലുണ്ട്, അത് കഴിഞ്ഞിട്ട് കുറേ പേര് കാൽപാതൊക്കെ ഉണ്ട്.
കാലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കാൽപാദമൊക്കെ ഉണ്ട്.
ഗൈസ്, ഇത് കണ്ടോ, എല്ലാ ഇതും തന്നിട്ടുണ്ട്.
കാലുണ്ട്, കാല് കാണിച്ചു.
കാലുണ്ട് guys.
കുഞ്ഞിക്കാല്. കാല്
കാല് കാല് കാല് കുഞ്ഞിക്കാൽകൾ. ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പൊ ഇനി
വീഡിയോയിൽ അനങ്ങുന്നത് കാണുമ്പോ കുറച്ചുകൂടെ ഒരു ഫീലാണ്.
ഡോക്ടർ പ്രത്യേകം അടുത്ത് കാണിച്ചില്ല, ഇതാണ് ഇതാണ് ഇതാണ്. ഒരുപാട് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് അച്ഛന്മാരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഒരു ഫീൽ.
ഫീല്.
അല്ലാത്തവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വെച്ചാ ചിലപ്പം കാണുമായിരിക്കും, ചിലപ്പോ ഇതെന്ത് തേങ്ങയാണെന്നുള്ളത് വിചാരിക്കുന്നവർ കാണും. പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോൾ ഇത് വല്ലാത്തൊരു ഫീലാണ്.
ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കുന്നു. പിന്നെ കാല് ഞാൻ എപ്പോഴും കൂടുതൽ ഇങ്ങനെയാണ് വെക്കണതേ. ഇനി അതുകൊണ്ടായിരിക്കും കൊച്ചങ്ങനെ കാല് വെക്കണത്.
എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ, ലവ് you all.